നമസ്കാരം. ഒരല്പം മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. മാത്യു സാമുവൽ ഒഫീഷ്യൽ എന്ന് പറയുന്ന ഒരു ചാനലാണ്. മാത്യു സാമുവൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് അതിൻ്റെ ഉടമ. നിങ്ങൾക്കൊക്കെ ഒരുപക്ഷെ അദ്ദേഹത്തെ അറിയാമായിരിക്കും. അദ്ദേഹം പണ്ട് തെഹൽക്കയിലോ മറ്റോ ജോലി ചെയ്തിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അദ്ദേഹം കണ്ടുപിടിച്ച, ഗവേഷണം നടത്തി കണ്ടുപിടിച്ച ഒരു കാര്യമാണ്, നമ്മുടെ പോലീസ് ഫോഴ്സിലെ നിരവധി ഉദ്യോഗസ്ഥർ വോളണ്ടറി റിട്ടയർമെൻറ്റ് എടുത്തങ്ങ് പോവുകയാണ്. അതായത് പോലീസ് സേനയിൽ ജോലി ചെയ്യാൻ അവർക്ക് താല്പര്യമില്ലാതെ വോളണ്ടറി റിട്ടയർമെൻ്റ് എടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് അത്? കോൺസ്റ്റബിൾ ലെവലിലുള്ള പോലീസുകാരല്ല, അദ്ദേഹം പറയുന്നത് വലിയ വലിയ ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അവർ ഇങ്ങനെ ജോലി വിട്ടിട്ട് പോകുന്നത് എന്നതിനെക്കുറിച്ച് അദ്ദേഹം അന്വേഷിച്ചു വന്നപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിച്ചത്, ഒന്നാമത്തെ കാര്യം, അവർക്ക് ഇൻഡിപെൻഡൻ്റായിട്ട് സ്വാതന്ത്ര്യത്തോടെ ജോലി ചെയ്യാൻ സാധിക്കുന്നില്ല. പക്ഷെ അതിനേക്കാൾ ഭീകരമായ ഒരു രണ്ടാം കാരണമുണ്ട്. ആ രണ്ടാമത്തെ കാരണത്തിനാണ് അദ്ദേഹം ഊന്നൽ കൊടുക്കുന്നത്. അതിതാണ്, ഒരു പ്രത്യേക വിഭാഗക്കാർ പോലീസിനെ ആക്രമിക്കുന്നു. ഒരു പ്രത്യേക വിഭാഗക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പർദ്ദയിടുന്ന, തൊപ്പി വെക്കുന്ന, താടിയുള്ള വിഭാഗം. ഇങ്ങനെയുള്ള ആൾക്കാർ, ഇപ്പോൾ ഉദാഹരണത്തിന് പോലീസ് ഒരു വാഹന പരിശോധന നടത്തുന്നു. അപ്പോൾ അതിൽ ഇരിക്കുന്നത് ഒരു പർദ്ദയിട്ട സ്ത്രീയാണ്, തൊപ്പി വെച്ച താടിയുള്ള ഒരാളാണ്. പോലീസ് എന്തെങ്കിലും അവരോട് ചോദിക്കാൻ തുനിഞ്ഞാൽ അപ്പോൾ തന്നെ പിന്നാലെ ബൈക്കിൽ മറ്റു ചില തൊപ്പി വെച്ചവരും താടിയുള്ളവരും പർദ്ദയിട്ടവരും വരികയും പോലീസിനോട് തട്ടിക്കയറുകയും പോലീസിനൊന്നും ചെയ്യാൻ സാധിക്കാതെ വരികയും അവരെ വിടേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിൽ ധാരാളമായിട്ട് മയക്കുമരുന്നിൻ്റെ പ്രശ്നമുണ്ട്. MDMA-യും മറ്റും വ്യാപകമായിട്ട് പലരും വിൽക്കുന്നു, പല ആൾക്കാരും അത് കടത്തുന്നു. ഇങ്ങനെ തൊപ്പിയും താടിയുമുള്ള ആൾക്കാർ, പർദ്ദയിട്ട സ്ത്രീകളുള്ള വണ്ടി, അതിൽ ഇങ്ങനെയുള്ള മയക്കുമരുന്നുകളും മറ്റും കൊണ്ടുവന്നു കഴിഞ്ഞാൽ പോലീസുകാർക്ക് അവരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവരെ ചോദ്യം ചെയ്യാനോ അവരെ തടഞ്ഞു നിർത്താനോ പരിശോധിക്കാനോ ഒന്നും പറ്റില്ല. അപ്പോഴേക്കും പോലീസുകാരുടെ മേൽ ആക്രമണം ഉണ്ടാവുകയാണ്, ഒരുപാട് ആൾക്കാരെത്തുകയാണ്, അല്ലെങ്കിൽ മുകളിൽ നിന്നും കോള് വരികയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സമ്മർദ്ദം താങ്ങാനാവാത്തത് കൊണ്ടാണ് പോലീസ് ഉദ്യോഗസ്ഥർ പലരും ഇപ്പോൾ ജോലി വിട്ടിട്ട് പോകുന്നത് എന്നും ഇത് അതിഭീകരമായ ഒരു സാഹചര്യമാണെന്നും മലയാളികളെല്ലാം ഇതേക്കുറിച്ച് അറിയണമെന്നും നമ്മുടെ സംസ്ഥാനം പച്ചവത്കരിക്കപ്പെടുകയാണ് എന്നുമൊക്കെയാണ് അദ്ദേഹം അതിൽ പറയുന്നത്. ഞാൻ പോലീസുകാരുടെ സമ്മർദ്ദത്തെക്കുറിച്ച് ഒരല്പം പറയുന്നതിന് മുമ്പ് ഒരു 2-3 വാർത്തകൾ, അതായത് മാർച്ച് 9-നാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഇന്നത്തെ ദിവസവും ഇന്നലത്തെ ദിവസവും മിനിങ്ങാത്ത ദിവസവുമൊക്കെ പോലീസുകാർ മയക്കുമരുന്നുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയ ചില അറസ്റ്റുകളുടെ വാർത്ത കാണിക്കുകയാണ്. നിങ്ങളീ കാണുന്ന 2-3 വാർത്തകളിൽ ഒരെണ്ണം ഒഴിച്ച്, ഒരെണ്ണം എന്ന് പറയുന്നത് ഒരു CPM branch സെക്രട്ടറിയാണ്, വിഘ്നേഷ് എന്നാണ് പേര്. ബാക്കി എല്ലാവരും മുസ്ലിങ്ങളാണ്.
അവരെല്ലാം നമ്മുടെ കേരള പോലീസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തതാണ്. രണ്ട് ദിവസത്തെ കാര്യം പറയുന്നത്. അപ്പോൾ ഈ മുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാരെ മുഴുവൻ കേരള പോലീസ് അറസ്റ്റ് ചെയ്തു, അവരെ കോടതിയിലെത്തിച്ച് റിമാൻഡൊക്കെ ചെയ്തു. അച്ചായൻ പറയുന്നത് കേരളത്തിൽ ഇവരെ എങ്ങനെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചു എന്നാണ് ഞാൻ അത്ഭുതപ്പെടുന്നത്. അച്ചായൻ പറഞ്ഞത് വെച്ചിട്ട് പോലീസുകാർക്ക് ഇവരെ തൊടാൻ പറ്റില്ല, തൊട്ട് കഴിഞ്ഞാൽ പ്രശ്നമാണ്. പക്ഷേ ഇവരെ എങ്ങനെ അറസ്റ്റ് ചെയ്തു? ഇവരെ നമ്മുടെ കേരള പോലീസിന് ഒരു കുഴപ്പവും കൂടാതെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചു. ആ പോലീസുകാരെ ആരും ആക്രമിച്ചതായിട്ട് നമ്മൾ അറിയുന്നില്ല, അവരെല്ലാം അവിടങ്ങളിലൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ അച്ചായൻ്റെ ഈ ആരോപണം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ചാനൽ കാണുന്ന ബുദ്ധിശേഷി നഷ്ടപ്പെട്ട കുറച്ച് പാവപ്പെട്ട ആൾക്കാരുടെ ഉള്ളിലേക്ക് കൂടുതൽ കൂടുതൽ വിഷം കുത്തിവെക്കാൻ വേണ്ടിയുള്ള ഒരു പാഴ് ശ്രമം മാത്രമാണ്. ഇനി പോലീസ് സേനയിലെ സമ്മർദ്ദം. കേരള പോലീസിലെ ഓരോ ഓഫീസർക്കും ഓരോ ഉദ്യോഗസ്ഥനും എടുത്താൽ പൊങ്ങാത്തത്ര ജോലിയുണ്ട്. അത്രയേറെ ജോലിഭാരം നമ്മുടെ ഫോഴ്സിനുണ്ടെന്നുള്ളത് ഞാൻ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. അനാവശ്യമായിട്ട് ഒരുപാട് കേസുകൾ ഉണ്ടാകുന്നുണ്ട്. ഓരോരോ പുതിയ പുതിയ നിയമങ്ങൾ വരുമ്പോൾ കുറ്റകൃത്യങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്, പരാതിക്കാരുടെ എണ്ണം കൂടുകയാണ്. ആരെയെങ്കിലുമൊക്കെ കൊടുക്കാനായിട്ട് മനഃപൂർവ്വമായിട്ട് പരാതി കൊടുക്കുന്നവരുടെ എണ്ണം കൂടുന്നു, രാഷ്ട്രീയ പരാതികളുടെ എണ്ണം കൂടുന്നു. ഇതെല്ലാം പോലീസിൻ്റെ അടുക്കലാണ് ചെല്ലുന്നത്. പോലീസിൻ്റെ അടുക്കലൊരു പരാതി എന്ന് കഴിഞ്ഞാൽ ഇന്ന് കമ്പ്യൂട്ടറൈസ്ഡ് ലോകമാണ്. ജോലിഭാരമൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എഴുത്തും കുത്തുമൊക്കെ കുറയ്ക്കാൻ പറ്റുമെങ്കിലും ഇപ്പോഴും പഴയ രീതിയിൽ തന്നെയുള്ള എഴുത്തും കുത്തും മറ്റുമൊക്കെയാണ് തുടരുന്നത്. അപ്പോൾ ഒരു ചെറിയ കേസ് പോലും, ഒരു നിസ്സാര കേസ് പോലും ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ എഴുത്തുകുത്തുകൾ പൂർത്തിയാക്കി കോടതിയിലേക്ക് വിടുന്ന ഒരു രീതിയിൽ എത്തണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞതൊരു 3-4 മണിക്കൂറെങ്കിലും അവിടുത്തെ പോലീസുകാർ ചെലവഴിക്കേണ്ടി വരും. അതിൻ്റെ ഇടയിൽ മറ്റ് നിരവധി പരാതികൾ വരും, മറ്റ് പല കേസുകെട്ട് വരും. ഏതെങ്കിലും ഒരു ഊച്ചാളി രാഷ്ട്രീയക്കാരൻ അതുവഴി പോകുന്നുണ്ടെങ്കിൽ അവൻ എസ്കോട്ട് പോകേണ്ടി വരും. അങ്ങനെ പോലീസുകാരെ സംബന്ധിച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിന്ന് തിരിയാൻ നേരമില്ലാത്തതുപോലെയുള്ള പ്രശ്നങ്ങളാണ്. അതിൻ്റെ ഇടയിൽ സമരങ്ങൾ നടക്കുന്നു, ആക്സിഡൻറ്റ് നടക്കുന്നു, അടിപിടി നടക്കുന്നു, വീട്ടിൽ കൊലപാതകം നടക്കുന്നു, മോഷണം നടക്കുന്നു. ഇതിനെല്ലാം പോലീസ് പോകണം. പോലീസ് സേനയിൽ അംഗങ്ങളുടെ എണ്ണം വളരെ കുറവാണ്. അതായത് ജനപ്പെരുപ്പം അനുസരിച്ചും പുതിയ പുതിയ നിയമങ്ങൾ കൂടുന്നതനുസരിച്ചും പുതിയ പുതിയ കുറ്റകൃത്യങ്ങൾ പെരുകുന്നതനുസരിച്ചും ഇതെല്ലാം കൈകാര്യം ചെയ്യാൻ വേണ്ടത്ര പോലീസുകാർ ഈ സേനയിലില്ല. പോലീസുകാരെ പുതുതായിട്ട് റിക്രൂട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ജോലിഭാരം കൂടാതിരിക്കുമോ? തീർച്ചയായിട്ടും ജോലിഭാരം കൂടും. നമ്മുടെ നാട്ടിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ ഉദ്യോഗത്തിലിരിക്കുന്ന ആൾക്കാരെ മൊത്തത്തിലെടുത്താൽ ഏറ്റവും കൂടുതൽ ടെൻഷൻ അടിച്ച് ജോലി ചെയ്യുന്നത് പോലീസുകാരാണ്. ഇവരനുഭവിക്കുന്ന ഈ ടെൻഷനാണ് ശരിക്കും പലപ്പോഴും അവിടെ ചെല്ലുന്ന ആൾക്കാരുടെ മേൽ അവർ ദേഷ്യമായിട്ട് പ്രകടിപ്പിക്കുന്നത്. പോലീസുകാരൊരു പോലീസ് സ്റ്റേഷനിൽ ആൾക്കാരോട് മോശമായിട്ട് പെരുമാറുന്നതിൻ്റെ ഒരു വളരെ പ്രധാനപ്പെട്ട കാരണം അവർക്ക് മനസമാധാനമില്ല എന്നുള്ളതാണ്.
നമുക്കറിയാം, പല പോലീസുകാരുടെയും വീടുകളിൽ സമാധാനമില്ല. ഈ വീടുകളിൽ സമാധാനമില്ലാത്തത് പോലീസുകാരുടെ മാത്രമല്ല, ഒട്ടുമിക്ക ആൾക്കാരുടെയും വീടുകളിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അത് പോലീസുകാരുടെ വീട്ടിലുമുണ്ട്. ഇപ്പം നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ അവിടുത്തെ പ്രശ്നങ്ങളും അവർ അവിടെ നേരിടുന്ന ടെൻഷനും മാത്രമല്ല, നമ്മളെയൊക്കെ പോലെ തന്നെ വീടുകളിലും പ്രശ്നമുണ്ട്. ചിലപ്പോൾ ഭാര്യയുമായിട്ട് പ്രശ്നം കാണാം, അച്ഛനമ്മമാരുമായിട്ട് പ്രശ്നം കാണാം, സഹോദരങ്ങളുമായിട്ട് പ്രശ്നം കാണാം, പല കുടുംബ പ്രശ്നങ്ങൾ കാണാം. അപ്പോൾ കുടുംബ പ്രശ്നങ്ങളൊരു ഭാഗത്ത്, അതുകൂടാതെ ഇങ്ങനെയുള്ള സ്റ്റേഷനിലെ തിരക്ക്, സ്റ്റേഷനിലെ ടെൻഷൻ വേറൊരു ഭാഗത്ത്, ഏതെങ്കിലും ഒരു പ്രത്യേക ഗാങ്ങിലെ ഒരാളിനെ പിടികൂടി ചിലപ്പോൾ അവരുടെ ഭാഗത്തു നിന്നുള്ള ഭീഷണി വേറൊരു ഭാഗത്ത്, ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് മാനസിക സമ്മർദ്ദം ഈ പോലീസുകാർ അനുഭവിക്കുന്നുണ്ട്. അതുപോലെ സത്യസന്ധമായിട്ട് ജോലി ചെയ്യുന്ന ചില പോലീസുകാർക്ക് ചില അഴിമതിക്കാരായിട്ടുള്ള പോലീസുകാർ മൂലം സമാധാനത്തോടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. കൈക്കൂലി വാങ്ങില്ല, സത്യസന്ധമായിട്ട് മാത്രമേ ജോലി ചെയ്യൂ, നിരപരാധികളെ കൊടുക്കില്ല എന്നൊക്കെ തീരുമാനിച്ചുകൊണ്ടൊരു ഉദ്യോഗസ്ഥൻ ജോലി ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ കൈക്കൂലി വാങ്ങി മാത്രം ജോലി ചെയ്യുകയുള്ളൂ എന്ന് തീരുമാനിച്ചിരിക്കുന്നവർ ഇയാളെ വീർപ്പ് മുട്ടിക്കും. ഇങ്ങനെ നമ്മൾ പോലീസ് സേനയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, മോശം പെരുമാറ്റം, ചില സീനിയർ ഓഫീസേഴ്സിൻ്റെ മോശം പെരുമാറ്റം മൂലം നിരന്തരം ടെൻഷൻ അടിച്ച് ജീവിക്കുന്ന കീഴ് ജീവനക്കാരുണ്ട്. അപ്പോൾ ഇതെല്ലാം പോലീസ് സേനയിലുണ്ട്. ആ പോലീസ് സേനയിലെ ഈ സമ്മർദ്ദം ക്രിയേറ്റ് ചെയ്യുന്ന ആ രീതി ഉപേക്ഷിച്ചിട്ട് അവർക്ക് ലാഘവത്തോടെ ജോലി ചെയ്യാനും പോലീസുകാരങ്ങ് തലപ്പത്ത് മുതൽ DGP മുതൽ താഴോട്ട് ഓരോരുത്തരും മാന്യമായിട്ട് മാത്രം സംസാരിക്കാനും പെരുമാറാനും ഒക്കെ ശീലിച്ചാൽ അവിടെ വളരെ വലിയൊരു മാറ്റം വരും. അതായത് കുടുംബ പ്രശ്നം, സ്റ്റേഷനിലെ തിരക്ക്, മറ്റ് ഞാൻ പറഞ്ഞ വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഇവർക്ക് ഉണ്ട് എങ്കിലും അതൊക്കെ അവർക്ക് വളരെ വലിയ ഒരു പരിധിവരെ മറക്കാൻ സഹായിക്കും. സ്റ്റേഷൻ്റെ ഉള്ളിലും അതുപോലെ പോലീസ് സേനയുടെ ഉള്ളിലും അങ്ങോട്ടും ഇങ്ങോട്ടും സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷം നിലനിന്നാൽ, അതായത് ഇപ്പോൾ ഒരു സ്റ്റേഷൻ ഹൗസ് ഓഫീസറായിട്ടിരിക്കുന്ന സർക്കിൾ ഇൻസ്പെക്ടർ SIക്ക് വലിയ വിലയൊന്നും കൊടുക്കത്തില്ല, ഞാനാണ് ഇവിടുത്തെ സാർ. അതുപോലെ തന്നെ DYSP CI കാണുന്നത് ഒരു മൂന്നാം കടപ്പവരനായിട്ടാണ്, അല്ലെങ്കിൽ SP DYSP കാണുന്നത് തന്നേക്കാൾ ചെറിയ ഒരാളായിട്ടാണ്. ഞാനൊരു കാര്യം ഈ പോലീസുകാരോടും എല്ലാ ഉദ്യോഗസ്ഥരോടും പറയുകയാണ്, നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വലിപ്പച്ചെറുപ്പമൊന്നുമില്ല, എല്ലാവരും ഒരു പർപ്പസിന് വേണ്ടി ജോലി ചെയ്യുന്നവരാണ്. വിവിധ റാങ്കുകളുണ്ട് എന്നുള്ളത് ശരി തന്നെ, അതിനർത്ഥം അയാൾ ഇയാളേക്കാൾ വലുതാണ് എന്നല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിപ്പച്ചെറുപ്പ സംവിധാനം നമ്മുടെ പോലീസ് സേനയിലും പട്ടാളത്തിലും എല്ലാം കൊണ്ടുവന്നത് ബ്രിട്ടീഷുകാരാണ്. ഞാൻ ഇതിനോട് അങ്ങേയറ്റം എതിർപ്പുള്ള ആളാണ്. കാരണം ഈ വലിപ്പച്ചെറുപ്പം എവിടെ വരുന്നോ അവിടെ എല്ലാം തന്നെ ടെൻഷനുണ്ടാകും, ഈഗോ ഉണ്ടാകും. ഈഗോ ഉള്ള ഒരു വ്യക്തി ഒരു കേണലായിട്ട് വന്നു കഴിഞ്ഞാൽ അയാളുടെ താഴെ ജോലി ചെയ്യുന്ന പട്ടാളക്കാർക്കെല്ലാം ദുരിതമാണ്. നേരെ മറിച്ച് സ്നേഹത്തോടെ പെരുമാറുന്ന ഒരു കേണലാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഈ ആൾക്കാർക്ക് കുറേ കൂടെ ഊർജ്ജത്തോടുകൂടി ജോലി ചെയ്യാൻ സാധിക്കും, സന്തോഷത്തോടെയും സംതൃപ്തിയോടെയും ജോലി ചെയ്യാൻ സാധിക്കും, അവർക്ക് ജോലി ചെയ്യാൻ കൂടുതൽ താല്പര്യമുണ്ടാകും. നേരെ മറിച്ച് മുകളിലിരിക്കുന്ന ഒരാൾ മോശമായിട്ടാണ് പെരുമാറുന്നതെങ്കിൽ താഴെ നിൽക്കുന്നവൻ അതനുസരിക്കുമെങ്കിലും അവൻ അനുസരിക്കുന്നത് മനസ്സെല്ലാം മനസ്സോടെയാണ്. അവൻ്റെ പെർഫോമൻസിൽ, അവൻ്റെ ഔട്ട്പുട്ടിൽ അത് പ്രതിഫലിക്കും. അപ്പോൾ ഈ പോലീസ് സേനയിൽ ഈ കമാൻഡ് ചെയ്യുന്ന രീതിയും താഴെയുള്ള ആൾക്കാരെ അടിമകളായിട്ട് കണ്ട് പെരുമാറുന്ന രീതിയുമൊക്കെ അവസാനിപ്പിച്ചാൽ തന്നെ പോലീസ് സേനയിൽ നിന്നും ജോലി വിട്ടു പോകുന്ന ആൾക്കാരുടെ എണ്ണം കുറയും. പോലീസ് സേനയിൽ ജോലി ചെയ്യാൻ ആൾക്കാർ താല്പര്യം കാണിക്കും. ലോകത്തെല്ലാ മനുഷ്യരും, അത് പോലീസായാലും പട്ടാളക്കാരനായാലും സിനിമാ നടനായാലും രാഷ്ട്രീയക്കാരനായാലും ആര് തന്നെ ആയാലും ശരി, ആഗ്രഹിക്കുന്ന ഒരു വലിയ കാര്യമെന്ന് പറയുന്നത് മനസമാധാനമാണ്. മനസമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കണം, ടെൻഷൻ ഇല്ലാതെ ജീവിക്കാൻ സാധിക്കണം. എന്നാൽ ഇന്ന് നമ്മുടെ പോലീസ് സേന നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ടെൻഷനാണ്. ഈ ടെൻഷൻ ഏറ്റവും കൂടുതൽ ക്രിയേറ്റ് ചെയ്യുന്നത് ഇവരുടെയൊക്കെ സുപ്പീരിയർ ഓഫീസർമാർ തന്നെയാണ്. DGP മുതൽ താഴോട്ട് ഓരോ ഉദ്യോഗസ്ഥനും താഴേക്ക് പകർന്നു കൊടുക്കുന്നത് കൂടുതൽ കൂടുതൽ ടെൻഷനാണ്. ഏറ്റവും ഒടുവിൽ അത് ആ സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന ഒരു സിവിൽ ഓഫീസറുടെ തലയിലെത്തി നിൽക്കുന്നു. അപ്പോൾ ടെൻഷൻ പേറിക്കൊണ്ട് അനുദിനം ജോലി ചെയ്യുന്ന പോലീസുകാർക്ക് എത്ര നാളത് തുടരാൻ സാധിക്കും? അപ്പോൾ ഈ ഒരു കൾച്ചർ മാറാതെ നമ്മുടെ പോലീസ് സേന രക്ഷപ്പെടില്ല. പോലീസുകാരെ സമ്മർദ്ദത്തിൽ ആക്കി നിർത്തിയെങ്കിൽ മാത്രമേ അവർ ജോലി ചെയ്യൂ എന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചറിയണം, ലോകത്തൊരിടത്തും സമ്മർദ്ദം പേറി ജോലി ചെയ്യുന്നവർക്ക് ശരിയായിട്ട് ജോലി ചെയ്യാൻ പറ്റില്ല. സ്വാതന്ത്ര്യവും സന്തോഷവും സമാധാനവും ഉണ്ടെങ്കിൽ മാത്രമേ ഏത് വ്യക്തിക്കും ശരിയായ രീതിയിൽ ജോലി ചെയ്യാൻ പറ്റൂ, പെരുമാറാൻ പറ്റൂ. നമ്മുടെ പോലീസുകാരുടെ മേലുള്ള സമ്മർദ്ദം കുറഞ്ഞാൽ അവർ നല്ല വ്യക്തികളായിട്ട് മാറി, അവർ നാട്ടുകാരോടും മാന്യമായിട്ട് പെരുമാറും, നിയമം വളരെ കൃത്യമായ രീതിയിൽ നിയമം നടപ്പിലാക്കുകയും ചെയ്യും. അപ്പോൾ ഇത് നോക്കേണ്ടത് ഇവിടുത്തെ ഭരണാധികാരികളാണ്. ഇനി നമ്മുടെ അച്ചായൻ്റെ വീഡിയോയിലേക്ക് വന്നു കഴിഞ്ഞാൽ, അദ്ദേഹത്തിനെ സംബന്ധിച്ച് കേരള പോലീസ് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് വണ്ടികളിൽ സഞ്ചരിക്കുന്ന മുസ്ലിങ്ങളെ പരിശോധിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. പർദ്ദയിടുന്നതും തൊപ്പി വെക്കുന്നതും തൊപ്പിയും താടിയും ഒക്കെ ഉള്ളത് കൂടുതലും മുസ്ലിങ്ങൾക്കാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ പരിശോധിക്കാൻ പോലീസുകാർക്ക് സ്വാതന്ത്ര്യമില്ലെന്നും അതിന് സാധിക്കാതെ ഞങ്ങൾ എന്തിനാണ് ജോലി ചെയ്യുന്നത് എന്നും പറഞ്ഞാണ് നിരവധി ഉദ്യോഗസ്ഥന്മാർ ജോലി വിട്ടിട്ട് പോകുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. റിട്ടയർ ആയിട്ടുള്ള നിരവധി പോലീസ് ഉദ്യോഗസ്ഥർ, അതായത് VRS എടുത്തിട്ടുള്ള ഉദ്യോഗസ്ഥർ, സർവീസിലിരിക്കുന്ന ഉദ്യോഗസ്ഥരൊക്കെ ഇങ്ങനെ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്നും അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അദ്ദേഹം ആ വീഡിയോയിൽ ഒരിടത്ത് പോലും അങ്ങനെ ഒരു പ്രശ്നം നേരിട്ട ഒരു ഉദ്യോഗസ്ഥനെ കാണിക്കുകയോ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾപ്പിക്കുകയോ ചെയ്യുന്നില്ല. റിട്ടയറായ ഒരു ഉദ്യോഗസ്ഥൻ, പോലീസ് സേനയിൽ നിന്നും പിരിഞ്ഞു പോയ ഒരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന് ധൈര്യമായിട്ട് പറയാമല്ലോ. അദ്ദേഹം ധൈര്യമായിട്ട് പറയാം, ഇന്നപോലെ ഒരു പ്രശ്നം നമ്മുടെ നാട്ടിലുണ്ട്, മുസ്ലിങ്ങളുടെ വേഷം ധരിച്ച് ആരെങ്കിലും ഒരു വണ്ടിയിൽ വന്ന് അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പരിശോധിക്കാൻ പറ്റില്ല. അങ്ങനെ ഞാനൊരിക്കൽ പരിശോധിച്ചപ്പോൾ എനിക്ക് ഇന്നയാളുടെ കോൾ വന്നിരുന്നു, ഇന്നയാളെന്നെ തടഞ്ഞു, അല്ലെങ്കിൽ ഇന്നയാളെന്നെ ട്രാൻസ്ഫർ ചെയ്തു, ഇങ്ങനെ അദ്ദേഹത്തിന് പറയാമല്ലോ. എന്തുകൊണ്ടാണ് അച്ചായൻ അങ്ങനെ ഒരു ഉദ്യോഗസ്ഥനെ കാണിക്കാഞ്ഞത്? സർവീസിലിരിക്കുന്ന പോലീസ് ഓഫീസറെ വിട്ടുകളാ, ശരിയാണ്, അവർക്കൊരു പക്ഷേ സർവീസിലിരിക്കുന്നതുകൊണ്ട് പറയാൻ മടി കാണും.
എന്നാൽ സർവീസിൽ നിന്നും വിട്ടുപോയ പെൻഷൻ പറ്റിയ ഉദ്യോഗസ്ഥർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നതിന് പേടിക്കേണ്ട കാര്യമൊന്നുമല്ലല്ലോ. എനിക്ക് സർവീസിൽ നിന്നും പിരിഞ്ഞു പോയ പോലീസുകാരെ ഒന്നും വലുതായിട്ട് പരിചയമില്ല, കുറച്ച് ആൾക്കാരെയൊക്കെ അറിയാം. എനിക്ക് നേരിട്ടറിയാൻ വയ്യാത്ത അങ്ങനെ പിരിഞ്ഞു പോയിട്ടുള്ള ഒരു ഏറ്റവും വലിയ ഉദ്യോഗസ്ഥനായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത് ഡോക്ടർ അലക്സാണ്ടർ ജേക്കബിനെയാണ്. അദ്ദേഹം കേരള പോലീസിൻ്റെ DGP ആയിട്ട് സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അദ്ദേഹം മുസ്ലിങ്ങളെക്കുറിച്ച് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത് മൊത്തം നല്ല കാര്യങ്ങളാണ്. അദ്ദേഹം മുസ്ലിങ്ങൾക്ക് ഫുൾ സപ്പോർട്ട് കൊടുക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ കേരളത്തിൽ DGP ആയിട്ട് ജോലി ചെയ്ത് വിരമിച്ച അലക്സാണ്ടർ ജേക്കബ് എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ മുസ്ലിങ്ങളിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും കാണാതിരിക്കുകയും ഈ മാത്യു സാമുവൽ എന്ന് പറയുന്ന വ്യക്തി അത് മാത്രം കാണുകയും എന്നാൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്ക് ഒരു വാലിഡേഷൻ നൽകാൻ അദ്ദേഹം ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ്റെയെങ്കിലും വാക്കുകൾ നേരിട്ട് അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്നും കേൾപ്പിക്കാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ മാത്യു സാമുവൽ അച്ചാനോട് ഞാൻ ചോദിക്കുന്നത്, താങ്കൾ എന്തിനാണ് ഇങ്ങനെ വിദ്വേഷം വിറ്റ് പണമുണ്ടാക്കാൻ ശ്രമിക്കുന്നത്? അദ്ദേഹം ഈ വീഡിയോയ്ക്ക് ഏറ്റവും ഒടുവിൽ എല്ലാവരോടും ഒരു റിക്വസ്റ്റ് കൂടി ചെയ്യുന്നുണ്ട്. എൻ്റെ ചാനലിന് ഗൂഗിളിൽ നിന്നും യൂട്യൂബിൽ നിന്നും കിട്ടുന്ന പൈസ കൊണ്ടെങ്കും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാനിവിടെ ഒരു ബാങ്ക് അക്കൗണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഉദാരമായിട്ട് അതിലേക്ക് സംഭാവന ചെയ്യണം. പണമുണ്ടാക്കാൻ വേണ്ടി ഓരോരോ തത്രപ്പാടുകളെന്ന് മാത്രമേ എനിക്കിതൊക്കെ കാണുമ്പോൾ തോന്നുന്നുള്ളൂ. Thank you.